എത്ര ധൈര്യമുണ്ടായിട്ടാണ് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് നോക്കണം. ഒരു പള്ളിയുടെ അകത്ത് കയറിയിട്ട് ബാറ്ററിയൊക്കെ അടിച്ചുകൊണ്ട് പോവുക എന്ന് പറയുന്നത് വലിയൊരു സംഭവം തന്നെയാണ്. ഇത് സംഭവം എവിടെയാണ് എന്നറിയില്ല, എങ്കിലും അയാളെ തടഞ്ഞു നിർത്തിയതിന് ശേഷം നാട്ടുകാർ പറയുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതായത് പള്ളിയുടെ അകത്ത് കയറിയിട്ട് ബാറ്ററി സർവീസിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ട് അവിടെയുള്ള ബാറ്ററി തന്നെ അടിച്ചുകൊണ്ട് പോകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബാറ്ററിയുമായി ഓട്ടോനെ കയറി കടന്നു കളയാൻ ശ്രമിച്ച ആളെ നാട്ടുകാർ തടഞ്ഞു വെക്കുകയും അതിനുശേഷം അയാളെ ചോദ്യം ചെയ്യുന്നതൊക്കെയാണ് ഈ വീഡിയോയിൽ കാണുന്നത്. ആ സമയത്ത് ചില ആൾക്കാർ അയാളെ ഉപദ്രവിക്കാനൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അവിടെ കൂടി നിൽക്കുന്ന ആൾക്കാർ തന്നെ പറയുന്നുമുണ്ട്, ആരും ദേഹോപദ്രവം ഏൽപ്പിക്കരുത്, അയാളെ അടിക്കരുത് എന്നൊക്കെ പറയുന്നുണ്ട്. നമുക്ക് പോലീസിൽ ഏൽപ്പിക്കാം, ഇതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് നമുക്ക് കണ്ടെത്താം എന്നൊക്കെയാണ് അവിടെയുള്ള ആൾക്കാർ പറയുന്നത്. അത് എന്തായാലും അവിടെയുള്ള നാട്ടുകാരുടെ മാന്യതയാണ്. എന്നാൽ അങ്ങനെ ഒരു മാന്യത ഇയാൾ കാണിച്ചില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. കാരണം ഒരു പൊതുമുതലൊക്കെ അടിച്ചുകൊണ്ട് പോവുക, അത് ഇത്രയും പബ്ലിക്കായിട്ട് തന്നെ അടിച്ചുകൊണ്ട് പോവുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ധൈര്യം തന്നെയാണ്. എന്തായാലും ഇയാൾ തെറ്റ് ചെയ്തു എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം ഒരിക്കലും ഒരാൾ ഒരാളെ കുറിച്ച് മോശമായി പറയുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഉറപ്പിക്കാം അയാൾ തെറ്റ് ചെയ്തത് കൊണ്ടാണല്ലോ അയാൾ തലകുനിച്ച് നിൽക്കുന്നത് എന്ന്. എന്തായാലും അയാളുടെ തടി അവിടുന്ന് രക്ഷപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ സമാധാനം. ഇനി സത്യാവസ്ഥ എന്തെന്ന് പോലീസ് തന്നെ തീരുമാനിക്കും.